നമസ്കാരം. വാർ അഗൈൻസ്റ്റ് ഡ്രഗ്സ്, ലഹരിയും വേണ്ട ലഹളയും വേണ്ട. റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ലഹരിക്കെതിരെ. ജീവിതം തന്നെ കടല പോലെ കിടക്കുകയാണ്. അതുതന്നെയാണ് ഏറ്റവും വലിയ ലഹരി എന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ വർദ്ധിച്ചു വരുന്ന ഈ ലഹരി, അതിൻ്റെ പ്രശ്നങ്ങൾ, ലഹള എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് നിരന്തരം പത്രത്തിലൂടെയും ടി വി ചാനലിലൂടെ. നമുക്ക് മനസ്സ് വല്ലാണ്ട് തളർന്നു പോകുന്നു. കാരണം നമ്മൾ ചിന്തിക്കാത്തടത്തു നിന്നാണ് തുടങ്ങുന്നത്. കുട്ടികൾ, മുതിർന്നവരെക്കാളും കുട്ടികളിലേക്ക് ഇത് പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ് ലഹരി. അതിനെ തടസ്സപ്പെടണം, തടയിടണം, അതിലൊരു സംശയമില്ല. ലഹരി വേണ്ട നമുക്ക്. വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെ ശക്തമായിട്ട് നമ്മളെല്ലാവരും മുന്നിട്ടിറങ്ങണം. ആരിൽ നിന്നുമില്ല, കണ്ടിടത്തുനിന്ന് വിടാൻ പാടില്ല, അത് ഇല്ലാതാക്കണം. നമ്മുടെ നാട്ടിൽ വേണ്ട. അതിനെക്കൊണ്ട് തന്നെയാണ് എല്ലാ പ്രശ്നങ്ങളും ഇതുവരെ ഉണ്ടായത്, ലഹരി കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ കുടുംബ ലഹള, അല്ലെങ്കിൽ എന്ത് പ്രശ്നമുണ്ട് നാട്ടിലൊരു കൊലപാതകം നടക്കുന്നത് അന്വേഷിച്ച് നോക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ലഹരി ഉണ്ടാവുന്നില്ല, കാര്യം ഒരു തർക്കമില്ല. അപ്പോൾ ലഹരി നമുക്ക് വേണ്ട. ഇതിൽ ശക്തമായി മുന്നിട്ടിറങ്ങണം. നമ്മളുണ്ട് കൂടെ, നമ്മളെന്നും ഉണ്ടായിരുന്നു. ഒരുപാട് ലഹരിക്കെതിരെ ഒരുപാട് പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. പല നാടകങ്ങൾ ചെയ്തിട്ട് പല വേദികൾ അവതരിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോഴും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇന്നലെയും ലഹരിക്കെതിരെ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് കൈപൊളിഞ്ഞിട്ടാണ്. എന്നാലും ഞാൻ ഒരു നടത്തം രാവിലെ മുതൽ എം എൽ എ നമ്മളെല്ലാം കൂടി ഒരു നടത്തം നടത്തി. അപ്പോൾ എന്താണ് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ കൂടെയുണ്ട്, എല്ലാവരും ഉണ്ട്, കലാകാരന്മാരെല്ലാം എല്ലാവരും ഒന്നിച്ച് നിൽക്കണം. ലഹരിക്കെതിരെ ശക്തമായി പോരാടണം. അതിൻ്റെ ഈ reporter ടി വിൻ്റെ ഒരു വലിയ ക്യാമ്പയിൻ നടക്കുകയാണ്. ഭയങ്കര സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു.